നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കൂരാച്ചുണ്ടിൽ നിയമവിരുദ്ധമായി സൂക്ഷിച്ച ഭാരത് ഗ്യാസ് സിലിണ്ടറുകളും റീഫിൽ ചെയ്യാനുള്ള യന്ത്രവും പിടികൂടി. കൊയിലാണ്ടി താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന.
കൂരാച്ചുണ്ടിൽ അനധികൃതമായി വാടക വീട്ടിൽ സൂക്ഷിച്ച 52 ഗ്യാസ് സിലിണ്ടറും റീഫിൽ ചെയ്യാനുള്ള മെഷീനും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പിടിച്ചെടുത്തു. 32 കാലി സിലിണ്ടറും 20 ഗ്യാസ് നിറച്ച സിലിണ്ടറുമാണ് പിടിച്ചെടുത്തത്. സബ്സിഡി സിലിണ്ടറുകളിൽ നിന്നും വാണിജ്യ സിലിണ്ടറിൽ നിറച്ചു നൽകുന്നതായി വിവരം ലഭിച്ചിരുന്നു. 14.2 കിലോയുടെ നിറച്ച സിലിണ്ടറും 19 കിലോയുടെ ആറ് സിലിണ്ടറും 5 കിലോയുടെ ഒരു സിലിണ്ടറുമാണ് ലഭിച്ചത്. കിഴക്കയിൽ ജെയിൻ ജോസിന്റെ വീട്ടിൽ നിന്നുമാണ് കൊയിലാണ്ടി സപ്ലൈ ഓഫീസർ ചന്ദ്രൻ കുഞ്ഞിപ്പറമ്പത്തിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് പരിശോധന നടത്തിയത്. റീഫിൽ ചെയ്യാനുള്ള മോട്ടോർ വീടിന്റെ പിന്നിൽ നിന്നും കണ്ടെടുത്തു. റേഷനിംഗ് ഇൻസ്പെക്ടർമാരായ നാരായണൻ ഒ കെ, സുനിൽ എസ്, ശ്രീജു എസ്, ശ്രീനിവാസൻ പുള്ളിയുള്ളതിൽ, ബീന കെ, സിജു കെ കെ, ശ്രീജിത്ത് കുമാർ എന്നിവരുടെ സംഘമാണ് പരിശോധനയിൽ പങ്കെടുത്തത്. സിലിണ്ടറുകൾ സമീപത്തെ ഏജൻസിക്ക് കൈമാറി. നടപടി സ്വീകരിച്ച് കളക്ടർക്ക് കൈമാറുമെന്ന് സപ്ലൈ ഓഫീസർ ചന്ദ്രൻ പറഞ്ഞു.
ഈ കൂരാച്ചുണ്ട് പഞ്ചായത്തിലെ പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തായിട്ട് ജയൻ ജോസ് എന്ന് പറയുന്ന ആൾ വാടകയ്ക്കെടുത്ത ഒരു വീട്ടിൽ ഗ്യാസ് മാറ്റി നിറക്കുന്നതെന്നുള്ളൊരു അനോണിമസ് ആയിട്ടുള്ളൊരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പോൾ ഇവിടെ ധാരാളം സിലിണ്ടറുകൾ, 52 സിലിണ്ടറുകൾ ഇവിടെ കണ്ടെത്തിയത്. അതേപോലെ തന്നെ ഗ്യാസ് മാറ്റി നിറക്കാനുള്ള ഒരു മെഷീൻ ഞങ്ങൾക്ക് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നാട്ടിന് വളരെ വലിയ ആപത്താണ്. കാരണം മാറ്റി നിറക്കുന്ന സമയത്ത് ഏതെങ്കിലും വിധത്തിലുള്ള സ്പാർക്കോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ നാട്ടിന് ഏത് വിധത്തിലാണ് പ്രതിഫലനം ഉണ്ടാവുക പറയാൻ പറ്റില്ല. കാരണം പൊട്ടിത്തെറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇത് ജനങ്ങൾ ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. അതേപോലെ തന്നെ ഇവിടെ ഇത് സൂക്ഷിക്കാൻ പാടില്ലാത്തതാണ്. സൂക്ഷിക്കാൻ പാടുള്ളതാകെ എവിടെയാണോ ഇത് എടുത്തു വെക്കുന്നത്, ഗോഡൗണുകൾ എവിടെയാണോ അവിടെ മാത്രമേ ഇത് സൂക്ഷിക്കാൻ പാടുള്ളൂ. ആ സൂക്ഷിക്കാൻ പാടില്ലാത്ത ഈ ഒരു വീട്ടിൻ്റെ അകത്താണ് ഇവർ ഇത്രയും സിലിണ്ടറുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. വളരെ വലിയൊരു ഇതാണ്. ഇപ്പോൾ ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ജില്ലാ കലക്ടർക്ക് എഴുതുകയും അതേപോലെ അവരുടെ പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.
ജയൻ ജോസ് കൂരാച്ചുണ്ടിലെ ഗ്യാസ് വിതരണക്കാരനാണ്. News bureau, media vision.